ഇന്നൊരു പുതിയൊരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുക്കറിൽ ഞാൻ 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി, കുറച്ച് ഉപ്പും, അതിലേക്ക് പച്ചമുളക്, ആവശ്യത്തിനുള്ള പച്ചമുളക്, വല്യുള്ളി വലിയ കഷ്ണങ്ങളാക്കി ചെറിയൊരു വല്യുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും, പിന്നെ പച്ചപ്പായാണ് ഇട്ടത്. പച്ചപ്പായ ചെറുതാക്കി മുറിച്ച് മഞ്ഞളൊക്കെ ഇട്ടുകാണ്ട് കേക്ക് റെഡിയാക്കി എടുത്തതാണ്. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചുകാണ്ട് ചെറിയ തീയിൽ ഒരു വിസിലടുപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ കട്ടിക്ക്
തേങ്ങാപ്പാൽ അരച്ച് ഒഴിക്കും ചെയ്യാട്ടോ. ഇപ്പോൾ ഇതാ തക്കാളി താളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് തക്കാളി പഴുപ്പ് കയറിക്കാണ് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളാരും അധികം ആരും ഇല്ലാത്തതുകൊണ്ടും പിന്നെ ഇവിടെ ഇപ്പോൾ എന്നും ചിക്കൻ കറിയല്ലേ സാധാരണ ഉണ്ടാവില്ലേ. പക്ഷെ ഇപ്പം ഇന്ന് കാക്കാക്കും ഉമ്മാക്കും ചിക്കൻ തീരെ പറ്റണില്ല നോമ്പായപ്പോൾ. അപ്പോൾ ഈ മുട്ടക്കറി ഇതൊക്കെ വെക്കായപ്പോൾ ഒരുപാട് തക്കാളി ഉണ്ടായിരുന്നു. അപ്പോൾ പഴുപ്പ് കയറിയ തക്കാളി എല്ലാം കൂടി ഞാനൊന്നായിട്ട് താളിച്ചെടുത്തേക്കാണ്. പിന്നെ വലിയ ഡ്രൈവർമാരൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചിലവാകും കേട്ടോ. പിന്നെ അവർക്ക് ഇറച്ചിക്കറിയും പത്തിരിയും കൊടുക്കാത്തത് എന്താ വെച്ചാൽ അവർക്ക് അതിനോടൊന്നും താല്പര്യമില്ല. ഒരു നോമ്പാകുമ്പോൾ ഒരു ജ്യൂസും വെള്ളമൊക്കെ കുടിച്ചിട്ട് അവർക്ക് സാധാ ചോറ് അതാണ് ഓലെ മെയിനായിട്ടുള്ള ഭക്ഷണം. അപ്പോൾ ഒരു പിന്നെ ഇപ്പം പറഞ്ഞാൽ ആദ്യമൊക്കെ നേരത്തെ ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇപ്പോൾ വെള്ളവും ജ്യൂസൊക്കെ കുടിച്ചതിൻ്റെ ശേഷം പിന്നെ രാത്രി 9:30 10 മണിയൊക്കെ ആവും ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അങ്ങനെ അവർക്ക് ചോറ് റെഡിയാക്കണത്. പിന്നെ അരച്ച കറി അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല അവർക്കൊക്കെ. ഇങ്ങനത്തെ താളിച്ചത് അല്ലെങ്കിൽ പിന്നെ നമ്മൾ മുളക് ഇടൂലേ അങ്ങനത്തതൊക്കെയാണ് താല്പര്യം. അധികം താളിച്ച് നോമ്പിന് താളിച്ചതായാൽ അത്രയും ഇഷ്ടമാണ്. അപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. വെള്ളം ചേർക്കൂല കേട്ടോ ഞാൻ. നല്ലോണം ആ തക്കാളി വെള്ളത്തിൽ തന്നെ കിടന്ന് വെന്ത് വെന്ത് പേസ്റ്റ് പോലെ ആക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. പണ്ട് ഞങ്ങൾ കോട്ടയത്തുള്ളന്ന് ഇതേമാതിരി പിന്നെ തക്കാളി താളിച്ച് കാണ്ട് ഞങ്ങളെ ബിൽഡിങ്ങിൻ്റെ അത് നിൽക്കണ വീടിൻ്റെ ഓണർക്ക് കൊണ്ടുപോയി കൊടുത്ത പോലെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ ഇത് ഇത്ര തക്കാളി വെന്തോ, ഇതിൽ നിങ്ങൾ എന്താ ചെയ്തു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും തക്കാളി ഇതേപോലെ താളിച്ചെടുക്കലറിയില്ല. അതേമാതിരി നമ്മളെ കർമ്മത്തിയോട് കറി വെക്കലേ, കർമ്മത്തി ഉപ്പിട്ടേക്കൂലേ, അതൊന്നും ഓൽക്ക് അറിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു നമ്മളതൊക്കെ കൊടുക്കുമ്പോൾ. ഭയങ്കര അതിശയം എന്ന് പറഞ്ഞാൽ ഭയങ്കര അതിശയം. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു ഇത്ര ഇതുള്ളൂ എന്ന്. പക്ഷെ അവിടെ അതിന് തക്കാളിക്ക് ഇതിനൊക്കെ നല്ല വിലയാണ്. അന്നൊക്കെ 180 രൂപ തക്കാളിക്കുള്ള സമയത്ത് നമ്മൾ ഇവിടുന്ന് കാക്ക നാട്ടിൽ നിന്ന് സാധനങ്ങൾ ഞങ്ങൾക്കണ്ട് അയച്ചു തരലായിരുന്നു. എളാപ്പാൻ്റെ മോൻ്റെ വണ്ടി വരുമായിരുന്നു. പിന്നെ ഓൽക്ക് ക്ലോസറ്റും ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഏറ്റി. അപ്പോൾ ആ വണ്ടിയിൽ നമുക്ക് മീൻ അടക്കം ഇവിടുന്ന് കൊടുത്തയക്കലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമ്മളെ നാട്ടിലൊക്കെ തക്കാളിക്ക് ഇത്ര വില ഇല്ലയെന്ന്. അപ്പോൾ ഞങ്ങൾക്കും വേണം തക്കാളി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതേമാതിരി 5 കിലോ തക്കാളി 35 ഉറുപ്പ്യക്ക് കിട്ടിയപ്പോൾ അവർക്ക് കൊടുന്നു കൊടുത്ത്. അപ്പോൾ പറയും ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, ഞങ്ങൾ പച്ചയിൽ കുറേ തക്കാളി കഴിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മളെ പുതിയ കൊയ്ത്ത് മെഷീൻ വന്നിട്ടുണ്ട്. പഴയ കൊയ്ത്ത് മെഷീൻ നല്ല ഹൈറ്റും വെയിറ്റുള്ള ഭയങ്കര ഇതാണെന്നുണ്ടെങ്കിൽ ഇത് സിമ്പിളാണ്. പിന്നെ റോട്ടുമ്മ കൂടെയൊക്കെ ഓട്ടിക്കൊണ്ടാവാനൊക്കെ പറ്റൂട്ടാ. പിന്നെ നമുക്ക് ഇതിലേക്ക് പിന്നെ ഒന്നിക്കലോ ലോറിയോ എന്തെങ്കിലും വാങ്ങേണ്ടി വരും. എന്നാലിതാ അതൊക്കെ ഇപ്പം ഇങ്ങനെ ഡ്രൈവർ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഓട്ടാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. നമ്മളെ പഴയ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയും ഇതൊക്കെ കൂടി വരുന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങളുമുണ്ട്. അപ്പം ഇനി ഇതാ ഞാൻ കടു വറുത്ത് റെഡിയാക്കി എടുക്കട്ടോ. അപ്പോൾ ഇന്നൊക്കെ എനിക്ക് അടാറ് പണി കിട്ടണം. ഓരോ ദിവസങ്ങളുണ്ടല്ലോ നമ്മൾ. ഞാനത് കടു ഇതൊക്കെ പൊട്ടി തീർക്ക് വിചാരിച്ച് ഇതൊക്കെ ഇട്ട് കണ്ടാണ് റെഡിയാക്കി എടുക്കൽ. അപ്പോൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് തീരെ എരിവില്ലാത്ത മുളകാണ് കിട്ടിയിട്ടുള്ളത്. അവർക്ക് പിന്നെ അത്യാവശ്യം എരിവും വേണം. അപ്പോൾ ഞാൻ ഉണക്കമുളക് ഇട്ടുകാണ്ട് ഇനിയിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്താണ്. അടാറ് പണി പറഞ്ഞ ഗ്യാസ് അടുപ്പ് വെള്ളം പറഞ്ഞ് തുടക്കണ അത്രക്കും പണിയാണ് കിട്ടി എനിക്ക്. ഏതായാലും പണിമക്കൂടിയ പണിയായി. അതായത് ഈ നോമ്പറക്കണ സമയമായും ചെയ്തേക്കണം. പക്ഷേ ഈ കറി ഉണ്ടല്ലോ, ഇത് നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, നല്ല ടേസ്റ്റാണ്. ഇതിൽ ഉള്ളി, തക്കാളി, വല്യുള്ളി ഒക്കെ വെന്ത് ഉടഞ്ഞ് പൊയ്ക്കണു കേട്ടോ. പച്ചവായക്കൻ്റെ തോലും കുറേയൊക്കെ വെന്ത് കഴിഞ്ഞേക്കണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയായിരുന്നു. അപ്പോൾ അതാ ഇന്നത്തെ സ്പെഷ്യലുകളാണിത്. മീൻ നല്ലവണ്ണം ഉപ്പും എരിവൊക്കെ ഉണ്ടാക്കിയിട്ട് വെള്ളം വറ്റിച്ചെടുത്തതാണ്. മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. തക്കാളി താളിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എല്ലാ കറികളും സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പാത്രത്തേക്കും മാറ്റി കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കൊട്ടത്താളത്ത് നല്ലോണം പാത്രം ഉണ്ടാവും. കാരണം എന്താ അറിയോ, ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതാത് സ്ഥലം ഇതിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അപ്പം ആ മോറാനുള്ള പാത്രം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളമ്പാത്തത് കൊണ്ട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ പിന്നാട് കുറയും. അപ്പോഴത്തെ ഇതൊക്കെ അവിടെ ഒഴിച്ച് വെച്ചാൽ ഏറ്റവും നല്ലത് അതാണ്. ഇപ്പോൾ ഇതാ പുതിനൻ്റെ വെള്ളമാണിത്. ഇന്ന് കക്കരി ഇല്ല കേട്ടോ. കക്കരി ഇല്ലാത്തതുകൊണ്ട് പുതിന ഒറ്റക്ക് അടിച്ചുകാണ്ട് ഫ്രീസറിൽ ചെറിയൊരു ബോക്സിൽ വെച്ചതായിരുന്നു. അപ്പോൾ ആ ബോക്സ് രണ്ട് കട്ടുണ്ടായിരുന്നു, അത് ഇട്ട് വെച്ചേക്കാണ്. കുകത്തിളി ഇതാ കാച്ചി വെച്ചേക്കണ്. പഞ്ചസാര ഉരുക്കിയതും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ പൊരിച്ചാണ്. പെലച്ചക്കൊക്കെയുള്ള മീനാട്ടത് പൊരിച്ച് വെക്കണത്. അന്തിക്കന്നെ കൊടുക്കുമല്ലോ. അപ്പോൾ ചൂടോടുക്കനെ നമ്മൾ ഇപ്പോൾ പൊരിച്ചിട്ടുണ്ടെച്ചെങ്കിൽ പിന്നെ ഞാനത് മൂടി തുറന്ന് വെച്ച് ചൂടാറിയതിൻ്റെ ശേഷം രാത്രി കൊടുക്കണ സമയത്ത് കണ്ട് കൊടുക്കുക. മീനിതാ ബാക്കിയുള്ള മീനുകളൊക്കെ പൊരിച്ച് വെക്കുന്നുണ്ട്. അത് അയിലയാണ് കേട്ടോ പൊരിച്ചത്. ഇത് പച്ചസ്രാവ് പൊരിച്ചതാണ്. ഒക്കെ ഇതാ ബോക്സിൽ ആക്കി വെച്ചിട്ടുണ്ട്. ചൂടാറിയതൊക്കെ ഇതൊക്കെ പിന്നെ അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് ആരുള്ള കാര്യങ്ങളൊക്കെ അത് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് മീൻ കായം തേച്ച് വറ്റിച്ചതുണ്ടായിരുന്നല്ലോ, അത് ഞാൻ അയില ഉണ്ടായിരുന്നു, മറ്റേ മീനും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മീനും രണ്ട് പാത്രത്തിലാക്കി രണ്ട് ഭാഗത്താക്കിയാണ്ട് വെച്ചേക്കുകയാണ്. ഇതാ തക്കാളി താളിച്ചത് ഇന്നൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ളതാണ് കേട്ടോ. ഈ ചോറ് ഞാൻ ഇപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണത് എന്താ വെച്ചാൽ പുലർച്ചക്ക് തിളപ്പിച്ചൂറ്റിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഇപ്പം തന്നെ പുറത്ത് വെക്കണ്ടെന്നുള്ള നിലക്കാണ്. ഇത് നമുക്ക് കുറച്ച് നെയ്ച്ചോറ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണം.